അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ കുട്ടികളെ, ലിസാനുൽ ഖുർആൻ എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? സന്തോഷം തന്നെയാണോ എല്ലാവർക്കും? ടെൻഷൻ ഉണ്ടോ? ടെൻഷനൊന്നും ആവേണ്ട ആവശ്യമില്ല അല്ലേ? അരക്കൊല്ല പരീക്ഷ അല്ലേ, എന്തിന് ടെൻഷന്? അപ്പം ഇൻഷാ അള്ളാ നമ്മൾ ഉത്തരങ്ങൾ നോക്കാൻ പോവാണ്. നാലാം ക്ലാസ്സിൽ ഇന്ന് നടന്ന പരീക്ഷന്റെ ഉത്തരങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ദഹബ സിനാനുൻ, സിനാന് പോയി, ഡാഷ് അൽ ഹദീഖത്ത അല്ലേ, അൽ ഹദീഖത്തി. അപ്പൊ എന്താ അതിന്റെ ഉത്തരം? ലിസിയാറത്തി ഹദീഖത്ത്, ലിസിയാറത്തിൽ ഹദീഖത്തി. പിന്നെ രണ്ടാമത്തെ ചോദ്യം, അൽ അസദു, അൽ അസദു സിംഹം എവിടെയാണ്? ഫിൽ ഹദീഖത്തി, തോട്ടത്തിലാണ്, പൂന്തോട്ടത്തിലാണ്. യത്തവല്ലഉ ബാസിമുൻ, ബാസിം ഒളെടുക്കുന്നു, മിനൽ ഹൗലി, ഹൗലിൽ നിന്ന്. അടുത്തത് ഹാമിദുൻ തോലിബുൻ മാഹിറുൻ, ഹാമിദ് നിപുണനായ വിദ്യാർത്ഥിയാണ്, അവൻ കൃഷിയെ ഇഷ്ടപ്പെടുന്നു എന്നാ വേണ്ടി അല്ലേ? യുഹിബ്ബു സിറാഅത്ത, യുഹിബ്ബു സിറാഅത്ത. അടുത്ത് അർരിജാലു ഡാഷ് ബിൽ കുറത്തി, അർരിജാലു എൽ അബൂന, എൽ അബൂന ബിൽ കുറത്തി, എൽ അബൂന കണ്ടില്ലേ, എൽ അബൂന ബിൽ കുറത്തി. അടുത്ത അൽ ബിന്ദാനി ഡാഷ് അൽ മക്കത്ത്. ഞാൻ പറഞ്ഞ ട്രിക്ക് നോമ്പ് വയ്ക്കാൻ മതില്ലേ, തജിലിസാനി, അത് എളുപ്പമാണ്. ഈ ചോദ്യങ്ങളൊക്കെ ഈ ഒന്നാം പാഠത്തു നിന്നാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? ദഹബ സിനാനു സിയാറത്തിൽ ഹദീഖത്തി, പിന്നെ അൽ അസദു ഫിൽ ഹദീഖത്തി, യതവല്ലഉ വാസിമുൽ ഹൗലി. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ ഒന്നാം പാഠത്തിലെ ആ ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു ഭാഗത്തുനിന്നും കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ നോക്കാം. ഇത് നമ്മൾ ഇന്നലെ ലൈവ് ക്ലാസ്സിൽ പറഞ്ഞ, ലൈവ് ക്ലാസ്സിൽ നമ്മൾ കുറേ സമയം ഇതിനു വേണ്ടി ചെലവഴിച്ചിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു അതിന് താഴെയുള്ളതായിരിക്കും വരാൻ സാധ്യത, ഇത് വരാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ പടച്ചോന്റെ പണി നേരെ തിരിച്ചാണ്. പടച്ചോൻ തീരുമാനിച്ചെന്ത്, നീ ഇപ്പം അങ്ങനെ ഉറപ്പൊന്നും പറയണ്ട, ഏ അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല വന്നത്. ഞാൻ ഞാൻ നമ്മളിത് ചർച്ച ചെയ്തിരുന്നു, നമ്മളിത് ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഇതാണ് കൂടുതൽ വരാൻ സാധ്യത എന്ന് പറഞ്ഞു. പക്ഷെ ഇതല്ല വന്നത്, ഇതിൽ തന്നെ വന്നു അല്ലേ? ഏതായാലും പഠിച്ചവർക്ക് അൽഹംദുലില്ലാ ഉത്തരം എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാകും. എന്താണ് നോക്കാം, നമുക്ക് നോക്കാം. ഒന്നാമത്തെ എന്താ? അസാബിയു അഷറ, അസാബിയു അഷറ റമളാൻ, റമളാന് പതിനേഴ് എന്താണ്? ബദരീങ്ങളാണ്ട് അല്ലേ? അപ്പോൾ എന്താ ഇതിന് പറയാ? യൗമു ബദർ, കണ്ടില്ലേ, യൗമു ബദർ. രണ്ടാമത്തെ ചോദ്യം ഡാഷ് ദുൽഹിജ്ജ യൗമു അറഫ. ദുൽഹിജ്ജ അറഫ ദിവസം ഏത് ദിവസമാണ്? അൽ ആഷിർ, പത്താമത്തെ ദിവസം അല്ലേ? അല്ല, അത്താസി ഒമ്പതാമത്തെ ദിവസം, ഒന്നാം അത്താസി. പിന്നെ ദുൽഹിജ്ജ ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ അൽ ആഷിർ പത്താമത്തെ ദിവസം. പിന്നെ റജബ് മിറാജിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിറാജിന് പോയത് റജബ് ഇരുപത്തിയേഴ്. എങ്ങനെ പറയാ? അസാബി വൽ ഷിറൂൻ, അസാബി വൽ ഷിറൂൻ. മനസ്സിലായോ? ഇതാണ് അതിന്റെ ഉത്തരം. അടുത്തത് നക്തുബുൽ മുലാരിയ, മുലാരി എഴുതാനാണ്. ഇത് ചോദ്യത്തിലുള്ള അല്ല ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ ചോദ്യം അപ്പടി കോപ്പി അടിച്ചിട്ടാണ് തന്നതാണ് നമുക്ക്, ഒരു വ്യത്യാസമില്ലാതെ അതുപോലെ തന്നിക്ക, ഒരുമിച്ച് എല്ലാം ഒരു സ്ഥലത്തുള്ളതാണ്. കണ്ടോ? ഫസ്റ്റത്തെ എന്താ? ഗസലല്ലേ? നോക്കൂ നിങ്ങൾ, കണ്ടോ? ഗസല അതേപോലെ തന്നു. അടുത്തെന്താ? ജലസ. ജലസ നോക്കൂ, ഇതാ കണ്ടോ ജലസ അതേപോലെ തന്നു. അടുത്ത ദഹബ കണ്ടോ? ദഹബ എല്ലാം ഒരു സ്ഥലത്ത് തന്നെ ഉള്ളതാണ്. അടുത്തേതാ? ദഹബ കഴിഞ്ഞാൽ ജാ അ, ജാ അതും ഇവിടെ തന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ ജാ അ. അടുത്തത് സ്വന, അതാ സ്വന യസ്നഉ. എന്താ വേണ്ടത്? യസ്നഉ. ഉത്തരം പറഞ്ഞില്ലേ? യക്കുനുസു യസ്നഉ, ജാ യജീഉ, ജലസ യജ്ലിസു, ദഹബ യദ്ഹബു, ഗസല യഗ്സിലു. ഓക്കെ, എല്ലാ ഒരു മാർക്കാണ് അല്ലേ എല്ലാത്തിനും മുളാരി എഴുതിയാൽ. ഓക്കെ, അടുത്ത ജം എഴുതാനാ. നമ്മൾ പറഞ്ഞു ജം നിർബന്ധമായി പഠിക്കണം, ജം ഇല്ലാത്ത കളി ഇല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ജം വന്നിട്ടുണ്ട്. ജം എത്ര മാർക്കിനാ വന്നത് ജം? ആ, ഇത് ഒരു മാർക്കിന് തന്നെ. ജം എഴുതാ ഒരു മാർക്കിന്. അപ്പോൾ ആറ് മാർക്ക്, ആറ് ചോദ്യങ്ങൾക്ക് ആറ് മാർക്ക് അല്ലേ? ഇതാ ഇതും തന്നെ ഒരു കുടക്കീല എന്ന് പറഞ്ഞ പോലെ എല്ലാം ഒരുമിച്ചാ വന്നിട്ടുള്ളത്. ഫസ്റ്റ് എന്താ? തോലിബ്. ഇതാ ഇവിടെ തോലിബിന്റെ ജമ്മ എന്താ? തുല്ലാബ്. കണ്ടോ? അടുത്തത് ദർസ്, അതും ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ദർസ് ദുറൂസ്, കണ്ടില്ലേ? അടുത്തെന്താണ്? വറക്കത്ത്. വറക്കത്ത് ജമ്മ് ഔറാക്ക്. കണ്ടോ? ഔറാക്ക്. അടുത്തത് വാജിബ്, വാജിബാത്ത്, കണ്ടില്ലേ? പിന്നെ അടുത്ത് സൊഫ്, സൊഫ് സുഫൂഫ്, സുഫൂഫ്. അടുത്ത ഉസ്താദ്, അസാത്തിദ്. കണ്ടോ? എല്ലാം ഒരുമിച്ചാണ് ചെയ്തതാണ്. ഏ ചോദ്യങ്ങൾ ഒന്നിച്ച് ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യം അതേമാതിരി കോപ്പി ഇതാണ്. അടുത്ത ഇത് നമ്മൾ പറഞ്ഞ ചോദ്യമാണ് അല്ലേ? ഞാൻ പറഞ്ഞിരുന്നു ഈ ആയത്ത് ഒരു പക്ഷേ എന്താണ് പിന്നെ ഇസ്മു ഫീൽ ഹർഫ് വേർതിരിക്കാൻ വന്നേക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് അതുപോലെ തന്നെ വന്നു അല്ലേ? ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ്, പിന്നെ ഫറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അവിടെ ഇദാ ജാ, ഇദാ എന്താണ്? ഹർഫാണ്. അടുത്ത ജാ ഫിഅലാണ്. നസുർ എന്ന് പറഞ്ഞ ഇസ്മാണ്, അള്ളാഹു ഇസ്മാണ്, ഫത്ഹ് ഇസ്മാണ്. അപ്പൊ ഇവിടെ ഇത മാത്രമേ ഹർഫുള്ളൂ, പിന്നെ ജാ ഫീലും, ബാക്കിയുള്ളതൊക്കെ ഇസ്മ. അടുത്ത് വറഅയ്തന്നാസ വാവ് ഹർഫാണ്, അത് എഴുതിയില്ലെങ്കിൽ കുഴപ്പമില്ല. റഅയ്ത, റഅയ്ത ഫിഅലാണ്, അന്നാസ് ഇസ്മാണ്, യദ്ഖുലൂന യഫ്അലൂന യദ്ഖുലൂന ഒക്കെ നമ്മൾ പഠിച്ചാണല്ലോ, അപ്പൊ ഫിഅലാണ്. അടുത്ത് ഫി ഹർഫാണ്, ദീൻ ഇസ്മാണ്, അള്ളാഹു ഇസ്മാണ്, അഫ്വാജ് ഇസ്മാണ്. ഓക്കെ, അതൊക്കെ വളരെ സിമ്പിളാണ്. അടുത്ത മൻ ജദ്ദ വജദ, എന്താ അതിന്റെ അർത്ഥം? മൻ ജദ്ദ വജദ പറഞ്ഞാല് ആര് പരിശ്രമിച്ചോ അവൻ വിജയിക്കും. മൻ ജദ്ദ വജദ, ആര് പരിശ്രമിച്ചോ അവൻ വിജയിക്കും. അടുത്ത് ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. അസ്സഅലബു ഫിൽ ഖഫസി, കുറുക്കൻ എന്താണ്? കുറുക്കൻ കൂട്ടിലാണെന്ന് അതിന്റെ അർത്ഥം. കുറുക്കൻ കൂട്ടിലാണ്. അടുത്ത ഇത് നമ്മൾ പറഞ്ഞതായിരുന്നു. ഈ ട്രിക്കൊക്കെ അറിയുന്നവരെല്ലാവരും പാസ്സായിട്ടുണ്ടോ? ഈ രണ്ടാമത്തെ ലാസ്റ്റത്തെ ചോദ്യം, യാ തുല്ലാബു ഡാഷ് കുല്ലുക്കും നാജിഹൂന. എന്തൊക്കെ ഉത്തരമുള്ളത്? അന്തുമുണ്ട്, അന്തുനുണ്ട്. എന്താണ് നാജിഹൂന? വാവും നൂനുമാണ്. അപ്പോൾ അന്തുന്ന അന്തു ആണ് കൊടുക്കേണ്ടത് അല്ലേ? പെണ്ണുങ്ങളാവുമ്പോൾ അന്തുന്നെ കൊടുക്കുക. അടുത്ത യാ ത്വാലിബത്താനി അല്ലേ, മുജ്തഹിദത്താനി. അപ്പൊ എന്താ വേണ്ടി? അന്തുമാ മുജ്തഹിദത്താനി, അന്തുമാ മുജ്തഹിദത്താനി. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? എല്ലാവരും വിവരങ്ങൾ അറിയിക്കി. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു.